അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ബാക്കി വന്ന ചോറ് വെച്ചിട്ട് നമ്മളിന്നൊരു കിടിലൻ ഐറ്റാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ നമുക്കിതേപോലൊക്കെ റെഡിയാക്കി അവർക്ക് കൊടുക്കാനായിട്ട് പറ്റും. നമ്മളിവിടെ പാനിപൂരിയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിതേപോലെ ബാക്കി വന്ന ചോറ് വെച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക കേട്ടോ. വളരെ സിമ്പിളല്ലേ, നമുക്കിത് വേസ്റ്റിൽ കളയേണ്ട ആവശ്യമില്ല. ഇതേപോലെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ മക്കൾക്ക് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ചോറ് വെച്ചിട്ട് പാനിപൂരി റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പം അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബാക്കി വന്ന ചോറ് വെച്ചിട്ട് നമ്മളിന്നൊരു കിടിലൻ ഐറ്റാണ് ഇവിടെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പം എല്ലാവർക്കും ഇഷ്ടാവുന്ന രീതിയിലുള്ള ഒരൈറ്റം, പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞു മക്കൾക്ക്. നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് പാനിപൂരി. അപ്പം എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഐറ്റം റെഡിയാക്കണമെന്ന് കണ്ടു നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ തലേദിവസം ബാക്കി വന്നിട്ടുള്ള കുറച്ച് ചോറ് നമുക്ക് കയ്യിലുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പാനിപൂരി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതാ അവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് ചോറ്, നമ്മളിത് വെള്ളത്തിലൊന്നും ഇട്ട് വെക്കാത്ത ചോറായതുകൊണ്ട് നമുക്കൊരല്പം ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളിതൊന്ന് അരച്ചെടുക്കാനായിട്ട്. പിന്നെ ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചു കൊണ്ടുവരാം. അപ്പം ഇനി ഇത് ഞാൻ അരച്ചു കൊണ്ടുവരട്ടെ. അപ്പോൾ ഇതാ ഞാൻ ഒരു മിക്സിംഗ് ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ചെടുത്ത നമ്മുടെ ഈ ഒരു ചോറ് ചേർത്ത് കൊടുക്കാം. നല്ല ഫൈനായിട്ട് തന്നെ നമ്മൾ അരച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ 1 ടേബിൾ സ്പൂണ് ഓയിൽ പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണ് റവ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് റവ പൊടിച്ച് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർത്തെടുക്കാം കേട്ടോ. നമ്മുടെ പൂരിക്കൊരു ക്രിസ്പി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് റവ ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് ചേർക്കണ്ട, വളരെ കുറച്ച് നമുക്ക് ചേർത്തെടുത്താൽ മതിയാവും. ഇത് നമ്മൾക്ക് കുഴച്ചെടുക്കുന്ന പരുവത്തിന് ഒരു ഡോ ആയി കിട്ടുന്ന വരെ നമ്മളിതിലേക്ക് എന്ത് ചെയ്യുക, മൈദ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ നമുക്ക് കണക്കൊന്നും പറയാൻ പറ്റില്ല. നമുക്കിതിലേക്ക് ഒരല്പം മൈദ ചേർത്തിട്ട് നമുക്കൊന്ന് കുഴച്ച് നോക്കാം. നമ്മളിതിൽ ഇനി വെള്ളമൊന്നും ചേർത്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിവിടെ നമ്മൾ നല്ലപോലെ അരിച്ച് മാറ്റിയെടുത്തിട്ടുള്ള മൈദയാണ് നമ്മൾ ചേർത്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് കൈ വെച്ച് ഞാൻ നല്ലപോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നമുക്ക് നല്ലൊരു ഡോ ആക്കി എടുക്കാം. ഒരുപാട് വെള്ളം ഇനി ഇതിൽ കൂട്ടിയെടുക്കുക അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. ചെറിയൊരു ഈ കയ്യിലൊക്കെ ഒട്ടുന്ന ഒരു പരുവത്തിന് വേണം നമ്മൾ ഈ ഒരു ഡോ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കൈ വെച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നല്ല പോലെ കുഴച്ച് നല്ല സോഫ്റ്റ് ഒരു ഡോ ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളിതിലൊട്ടും വെള്ളമൊന്നും ചേർത്തെടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് വലിയൊരു രീതിയിലൊന്ന് പരത്തിയെടുത്ത് നമുക്കൊന്ന് വെട്ടിയെടുക്കാം. പിന്നെ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഞാനിതവിടെ ചപ്പാത്തി കല്ലിൽ ഒരല്പം പൊടി തൂവി കൊടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഒരു കുഴൽ വെച്ച് ഒന്ന് പരത്തിയെടുത്ത് നമുക്കൊന്ന് വെട്ടിയെടുക്കാം. ഒരല്പം പൊടിയൊന്ന് തൂകിയെടുക്കാം കേട്ടോ. അപ്പം ഇനി ഞാനിത് ഇതേപോലെ ഒരു കുപ്പിയുടെ മൂടി വെച്ച് നമുക്കൊന്ന് വെട്ടിയെടുക്കാം. ഈ ഒരു വലിപ്പത്തിലാണ് ഞാനിവിടെ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ഒരുപാട് തിന്നാക്കി എടുത്തിട്ടില്ല. ഇനി നമുക്കിതൊന്ന് മാറ്റിയെടുക്കാം. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം.
ഇതാ ഞാനെല്ലാം ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഇനി ഇതാ പാനിപൂരി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പാനിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ച് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ എണ്ണയിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് തവി വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ വീർത്ത് വന്നോളൂ. രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ആയിട്ട് നമുക്കിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചെറുതല്ലേ, ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ വശവും ഒന്ന് പൊന്തി വന്നോളും. ആദ്യം ആദ്യം ഇട്ടതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. കണ്ടില്ലേ, ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല കേട്ടോ. എല്ലാം നമുക്ക് ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിതെല്ലാം കോരി മാറ്റിയെടുത്തിട്ടുണ്ട്. നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പം നമ്മളിത് ബാക്കി വന്ന ചോറ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പാനിപൂരി റെഡിയാക്കി എടുത്തിട്ടുള്ളതെന്ന് ആരും പറയില്ല കേട്ടോ. അത്രയും പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതേപോലെ നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് അവർക്ക് ഇതേപോലുള്ള ഐറ്റംസ് എല്ലാം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് കോരി മാറ്റിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ടില്ലേ, ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ബാക്കി വന്ന് ചോറ് വെച്ചിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പൂരി നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കിതിന്റെ ഉള്ളിലേക്ക് നമുക്ക് എന്ത് ഫില്ലിങ് വേണമെങ്കിലും നമുക്ക് ഇതേപോലെ വെച്ചിട്ട് കഴിക്കാം കേട്ടോ. നല്ല പെർഫെക്റ്റോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇത് ബാക്കി വന്ന് ചോറ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളതെന്ന് ഒട്ടും പറയില്ല കേട്ടോ. അത്രയും അടിപൊളിയായിട്ട് തന്നെ നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.